കണ്ണീർ തോരാതെ വയനാട്. ഉരുൾ ദുരന്തത്തിൽ കാണാതായവർക്കായുള്ള തെരച്ചിൽ ഇന്ന് ആറാം ദിനം. ആകെ പൊലിഞ്ഞത് മുന്നൂറ്റി അറുപത്തി ആറ് ജീവൻ. ഇനിയും കണ്ടെത്താനുള്ളത് ഇരുന്നൂറിലധികം പേരെ. തിരിച്ചറിയാത്ത മൃതദേഹങ്ങളുടെ ഡി എൻ എ സാമ്പിൾ ശേഖരിക്കാനുള്ള നടപടി ഇന്ന് തുടങ്ങും. മണ്ണിനടിയിൽ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ ഐബോഡ് ഡ്രോൺ പരിശോധന തുടരുന്നു.
എന്താണോ അത് നിറവേറ്റിയിരിക്കും. അതിന് കൃത്യമായ കണക്കെടുപ്പ് നടത്തി സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്ന അനുസരിച്ച് ഉത്തരവാദിത്വം നിറവേറ്റപ്പെടും.
വയനാട്ടിലെ പുനരധിവാസം സംസ്ഥാന സർക്കാരുമായി ആലോചിച്ച് ചെയ്യുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. സർക്കാർ കൃത്യം കണക്കുകൾ തന്നാൽ ഉത്തരവാദിത്തം നിറവേറ്റും. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിനെക്കുറിച്ച് പരിശോധിക്കുമെന്നും ദുരന്തഭൂമി സന്ദർശിച്ച ശേഷം സുരേഷ് ഗോപി. തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങൾ പുത്തുമലയിലെ ഹാരിസൺ മലയാളത്തിന്റെ സ്ഥലത്ത് സംസ്കരിക്കും. അറുപത്തിനാല് സെന്റ് സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി ഇന്ന് സംസ്കരിക്കുക അറുപത്തിയേഴ് മൃതദേഹം. ഉരുൾ ദുരന്തബാധിതരുടെ എണ്ണം സംബന്ധിച്ച കൃത്യമായ കണക്ക് നാളെ ലഭിക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. പരിശോധന നടത്തുന്നത് റേഷൻ കാർഡ് പട്ടിക അനുസരിച്ച്. എല്ലാവർക്കും പുനരധിവാസം ഉറപ്പാക്കുമെന്നും മന്ത്രി.
സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തമായാണ് വയനാട്ടിലെ ഉരുൾപൊട്ടൽ മാറുന്നത്. ദേശീയതലത്തിലെ വലിയ ദുരന്തങ്ങളിൽ ഒന്നുകൂടിയാണിത്. സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തമായാണ് വയനാട്ടിൽ.
വയനാട്ടിലേത് സംസ്ഥാന ദേശീയ തലത്തിലെ ഏറ്റവും വലിയ ദുരന്തമാണെന്ന് മുഖ്യമന്ത്രി. ദൃഢനിശ്ചയത്തോടെയാണ് സൈന്യവും സേനയും വിവിധ വകുപ്പുകളും ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്നത്. പോലീസിന്റെ മാതൃകാപരമായ ഇടപെടൽ എടുത്തു പറയേണ്ടതാണെന്നും പിണറായി വിജയൻ.
വയനാടിന് വേണ്ടി ഒന്നിച്ച് Kerala. യു ഡി എഫിലെ എല്ലാ എം എൽ എമാരും ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും. പുനരധിവാസത്തിന് പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ചാലിയാറിൽ തെരച്ചിൽ ഊർജിതം. ഇരുട്ടുകുത്തിയിൽ നിന്ന് ആറ് കിലോമീറ്റർ അകലെ ഉൾവനത്തിൽ രണ്ട് മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തി. പരിശോധന രണ്ട് സംഘങ്ങളായി തിരിഞ്ഞ്. മുണ്ടക്കൈ ചൂരൽമല മേഖലകളിൽ സേവനം ചെയ്യാനെത്തുന്ന സന്നദ്ധ പ്രവർത്തകർക്ക് രജിസ്ട്രേഷൻ നിർബന്ധമാക്കി സർക്കാർ. ചൂരൽമല കൺട്രോൾ റൂമിന് സമീപം റവന്യൂ വകുപ്പിന്റെ പ്രത്യേക രജിസ്ട്രേഷൻ കൗണ്ടർ. സംഘങ്ങളായി വരുന്ന സന്നദ്ധ സേവകർ ടീം ലീഡറുടെ പേരിൽ രജിസ്റ്റർ ചെയ്യണം. വയനാട് ചൂരൽമലയിലെ ഉരുൾപൊട്ടലിന് കാരണം ക്വാറികളുടെ പ്രവർത്തനമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. മുഖ്യ കാരണം സമീപ ജില്ലകളിലെ ക്വാറികളുടെ പ്രവർത്തനം. പാറ പൊട്ടുമ്പോഴുണ്ടാകുന്ന ഉഗ്രശബ്ദം പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടാക്കും. മന്ത്രിയുടെ പരാമർശം മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ പ്രവർത്തിക്കുന്ന ക്വാറികൾക്കെതിരെ. ദുരന്തഭൂമിയിൽ ഭക്ഷണ വിതരണത്തെ ചൊല്ലി പരാതി. സൗജന്യ ഭക്ഷണ വിതരണം തടഞ്ഞെന്ന സന്നദ്ധ പ്രവർത്തകർ. രക്ഷാപ്രവർത്തകർക്ക് കമ്മ്യൂണിറ്റി കിച്ചൺ വഴി ഭക്ഷണ വിതരണം നടത്താൻ സർക്കാർ തീരുമാനം. ഭക്ഷണം ലഭിച്ചില്ലെങ്കിൽ രക്ഷാപ്രവർത്തനം നിർത്തുമെന്ന സന്നദ്ധ പ്രവർത്തകർ. ഷിരൂർ ദുരന്തത്തിൽ കാണാതായ അർജുന്റെ കുടുംബത്തെ ആശ്വസിപ്പിച്ച് മുഖ്യമന്ത്രി കോഴിക്കോട് കണ്ണാടിക്കലിലെ വീട് സന്ദർശിച്ചു. അർജുനായുള്ള തെരച്ചിൽ പുനരാരംഭിക്കണമെന്ന് ആവർത്തിച്ചു കുടുംബം. വഖഫ് ബോർഡിന്റെ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കാനുള്ള ബില്ലുമായി കേന്ദ്രം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ നിയമത്തിൽ നാൽപ്പത് ഭേദഗതികൾ. കരടിന് അനുമതി നൽകി മന്ത്രിസഭായോഗം. ദുരന്തമുഖത്തെ കുട്ടികളെ ബുദ്ധിമുട്ടിക്കരുതെന്ന മന്ത്രി വീണ ജോർജ്. ഏതൊരു ദുരന്തത്തിലും എന്താണ് സംഭവിച്ചത് എന്ന് കുട്ടികളോട് ചോദിക്കരുത്. രക്ഷകർത്താക്കളുടെ അനുമതിയില്ലാതെ കുട്ടികളുടെ വ്യക്തി വിവരങ്ങൾ പുറത്തുവിടരുതെന്നും മന്ത്രി മന്ത്രി.
സംസ്ഥാനത്ത് ഇന്നും പരക്കെ മഴ തുടരും. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. കോഴിക്കോട് മുതൽ കാസർഗോഡ് വരെയുള്ള നാല് ജില്ലകളിലും കോട്ടയത്തും ഇടുക്കിയിലും യെല്ലോ അലേർട്ട്. Kerala തീരത്ത് ഉയർന്ന തിരമാലകൾക്ക് സാധ്യത. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായ പ്രചരണത്തിൽ സംവിധായകൻ അഖിൽ മാരാർക്കെതിരെ case. Kochi info park police കേസെടുത്തത് അഖിൽ പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ. മധ്യപ്രദേശിലെ സാഗർ ജില്ലയിൽ മതിലിടിഞ്ഞു വീണ ഒൻപത് കുട്ടികൾക്ക് ദാരുണാന്ത്യം. നാല് കുട്ടികൾക്ക് പരിക്കേറ്റു. മരിച്ചത് പത്തിനും പതിനാലിനും ഇടയിൽ പ്രായമുള്ളവർ. ഇടിഞ്ഞു വീണത് അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള മതിൽ. കൊച്ചി കടവന്ത്രയിൽ ഡി ജെ പാർട്ടി കഴിഞ്ഞിറങ്ങിയവർ തമ്മിൽ റോഡിൽ തമ്മിലടിച്ചു. സംഘങ്ങളായി തിരിഞ്ഞ് ഏറ്റുമുട്ടിയത് ഒലീവ് ഡൗൺ ടൗൺ ഹോട്ടലിൽ ഡി ജെ പാർട്ടിക്കെത്തിയവർ. നടുറോഡിലെ സംഘർഷം നീണ്ടത് അരമണിക്കൂറോളം. ദൃശ്യങ്ങൾ News Malayalam ത്തിൽ. കമല ഹാരിസിനെ സംവാദത്തിന് വെല്ലുവിളിച്ച് ഡൊണാൾഡ് ട്രംപ്. വെല്ലുവിളി നിരസിച്ച് കമല. മുൻപേ നിശ്ചയിച്ച സംവാദത്തിൽ നിന്ന് പിന്മാറാനുള്ള അടവാണെന്നും കമല ഹാരിസ്. ഗാസയിൽ വീണ്ടും ആക്രമണം നടത്തിയ ഇസ്രായേൽ. പലസ്തീനികൾ അഭയം തേടിയ സ്കൂളിന് നേരെ നടത്തിയ മൂന്ന് ബോംബ് ആക്രമണങ്ങളിൽ പൊലിഞ്ഞത് പതിനേഴ് ജീവൻ. ആക്രമണത്തിൽ ഷെയ്ഖ് റദ്വാനിലെ സ്കൂൾ പൂർണ്ണമായും തകർന്നു. ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യ സെമിയിൽ. ക്വാർട്ടറിൽ ബ്രിട്ടനെ തകർത്തത് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ. ഷൂട്ടൌട്ടിൽ രണ്ട് ശ്രമങ്ങൾ തടഞ്ഞ Malayali goal keeper P R Sreejesh. ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ തുടർച്ചയായ രണ്ടാം സെമി ഫൈനൽ.